അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയെ അമേരിക്കയുടെ പ്രധാന നോൺ നാറ്റോ സഖ്യകക്ഷിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പ്രധാന നോൺ നാറ്റോ സഖ്യകക്ഷിയായി അംഗീകരിക്കപ്പെടുന്ന 20-ാമത്തെ രാജ്യമാണ് സൗദി അറേബ്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ പ്രതിരോധ കരാറുകളിലും ഒപ്പുവച്ചു.
1987-ലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആക്ടിന്റെ ആർട്ടിക്കിൾ 22 അടിസ്ഥാനമാക്കി നാറ്റോ ഇതര രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന ഏറ്റവും ഉയർന്ന സൈനിക സുരക്ഷാ സഹകരണങ്ങളിലൊന്നാണ് ഈ പദവി. Argentina, Australia, Bahrain, Brazil, Kuwait, Pakistan, Qatar, Thailand തുടങ്ങിയ 19 രാജ്യങ്ങളെയാണ് അമേരിക്ക നേരത്തെ പ്രധാന നോൺ നാറ്റോ സഖ്യരാജ്യങ്ങളായി അംഗീകരിച്ചത്. സൗദി അമേരിക്കൻ ഉച്ചകോടിയുടെ സമാപനത്തിലാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ വൈറ്റ് ഹൌസിൽ വെച്ച് പ്രതിരോധ സഹകരണ കരാർ ഉൾപ്പെടെ ഏതാനും കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളുടെയും സുരക്ഷയും സ്ഥിരതയും ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന തുടർച്ചയായതും സുസ്ഥിരവുമായ പ്രതിരോധ പങ്കാളിത്തത്തിനുള്ള ശക്തമായ ചട്ടക്കൂട് കരാറാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവോർജം, യുറേനിയം, ലോഹങ്ങൾ, നിർണായക ധാതുക്കൾ എന്നിവയുടെ വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കാനുള്ള പങ്കാളിത്തത്തിനുള്ള തന്ത്രപരമായ ചട്ടക്കൂട്, സൗദി നിക്ഷേപങ്ങൾ സുഗമമാക്കാനും ത്വരിതപ്പെടുത്താനുമുള്ള കരാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ പരസ്പര സഹകരണത്തിനുള്ള ധാരണാപത്രങ്ങളും കരാറുകളുമാണ് ഒപ്പുവെച്ചത്. അതേസമയം 7.5 ദശകത്തിലേറെയായി തുടരുന്ന പശ്ചിമേഷ്യൻ സംഘർഷത്തിന് ശാശ്വതമായ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഗൌരവമായ ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം വൈറ്റ് ഹൌസിൽ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലായിരുന്നു പരാമർശം. പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ വ്യക്തമായ പദ്ധതി ആവശ്യമാണ്. സൗദി അറേബ്യ പലസ്തീനികൾക്കും ഇസ്രയേലികൾക്കും മുഴുവൻ മേഖലയ്ക്കും സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും സൗദി കിരീടാവകാശി വ്യക്തമാക്കി. News desk, Amrita TV.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.